ഹലോ, അപ്പം ഞങ്ങൾ സോംബയിൽ പോയി. ഞങ്ങൾ വീണ്ടും ഒരു ലൈവും കൂടെ വരണം, അല്ലെങ്കിൽ ഇൻസ്റ്റാ ലൈവ് പോകണമെന്ന് വിചാരിച്ചായിരുന്നു വുഡ് ക്രാഫ്റ്റുകാരുടെ അടുത്ത് പോയിട്ട്. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേനും നന്നായിട്ട് ഇരുട്ടി. അപ്പോൾ പിന്നെ നമ്മൾ എടുക്കാൻ നിന്നില്ല. പിന്നെ അവിടെ സ്ട്രോബെറി ഒക്കെ വെച്ചുകൊണ്ടിരുന്ന ആൾക്കാരില്ലേ നമ്മൾ ഡാമിന്റെ അവിടെ നിന്നപ്പം, അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് അവരുടെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ സ്ട്രോബെറി ഞാൻ വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇതിന്റെ വില ഞാൻ പറഞ്ഞുതരാം, കാരണം 2-3 ആൾക്കാർ വിറ്റത് എല്ലാം കൂടെ ഒരുമിച്ച് വാങ്ങിക്കുമായിരുന്നു. ഇത് യെല്ലോ റാസ്ബെറിയാണേ. റാസ്ബെറി തന്നെയാണോ എന്ന് എനിക്കറിയില്ല. റാസ്ബെറീന്റെ സെയിം അതേ മോഡലാണ്, പക്ഷേ യെല്ലോ കളറാണ്. ആ ചെറിയ ബൗൾ തരുമോ വെച്ചാൽ അത് ആ സ്റ്റീൽ ബൗൾ. പക്ഷെ ഇതങ്ങ് കൈ ഭയങ്കര ഇതായിപ്പോയി കേട്ടോ, കാരണം അത്രയ്ക്ക് സോഫ്റ്റ് ആയിരുന്നു ഇത്. എനിക്കിവിടെ ഇത് ഇങ്ങനെ എത്തുമോന്ന് എനിക്ക് ഡൗട്ടായിരുന്നു, പക്ഷെ എത്തി. പക്ഷേ ചതഞ്ഞറിഞ്ഞു പോയി. പക്ഷെ ഭയങ്കര സ്വീറ്റായിട്ടോ ഇത്. നമ്മുടെ റെഡ് റാസ്ബെറി പോലെ അല്ല ഇതിന്റെ ടേസ്റ്റ്. അതിനാണെങ്കിൽ ഭയങ്കര ഒരു എന്താ പറയാ, ഞാൻ കഴിച്ചു കാണിക്കാം. റെഡ് റാസ്ബെറിക്ക് നല്ലൊരു എന്താ പറയാ പുളിയും അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. പക്ഷെ ഇതങ്ങനല്ല. ഇത് കണ്ടല്ലോ, നല്ല നമ്മുടെ യെല്ലോ ലഡു പോലെ ഇരിക്കുന്നത്. കഴിച്ചു കാണിക്കാൻ എന്നെ കാണിക്കുക. ഇതുണ്ടല്ലോ, നല്ല മധുരം, ഒരു പ്രത്യേക ടേസ്റ്റ്. ഞാൻ ഈ യെല്ലോ ഇതുവരെ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്ന് അവരവിടെ വിൽക്കുന്ന കണ്ടപ്പം ഞാൻ ചോദിച്ചു ഇത് എന്താ സാധനം. അപ്പോൾ അവർ പറഞ്ഞു യെല്ലോ ബെറീസ് ആണെന്ന് പറഞ്ഞു. ശരിക്കും ഇത് റാസ്ബെറി പോലെ ഇരിക്കുകയും ചെയ്തു. എനിക്കാണെങ്കിൽ അതിന്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമില്ല. പക്ഷെ എന്നാലും നമ്മൾ കാണുമ്പോൾ വാങ്ങിച്ചു വെക്കും. മറ്റേ ജാമോ അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് പക്ഷെ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ആകെ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ അവരിൽ, അത് ഫുള്ളി ഞാൻ വാങ്ങിച്ചു. പിന്നെ അവിടെ ആ ചേട്ടന്മാരെ തന്നെ സ്ട്രോബെറി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നോക്കിക്കോ, നല്ല അടിപൊളി കിടുക്കാച്ചി സ്ട്രോബെറി. വലിയ വലിയ പ്ലേറ്റിലായിരുന്നു ഒന്ന് ഇവരുടെ കയ്യിലുണ്ടായിരുന്നത്. അപ്പം 3 പേരുടെ കയ്യിൽ നിന്നായിട്ട് വാങ്ങിച്ചാണേ. ഒരാൾക്ക് നമ്മൾ 5000 കൊടുത്തു, 5000 കോച്ച. പിന്നെ ഒരാൾക്ക് 8000 കോച്ച. ആ, 2 പേർക്ക് 8000-ഉം ഒരാൾക്ക് 5000-ഉം. പിന്നെ ഈ റാസ്ബെറീന്റെത് വേറെ. അത്രയാണ് കൊടുത്തത്. നല്ല പഴുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും മധുരമാണിതിന്. മറ്റേ പുളി അത്രയില്ല, നല്ല ടേസ്റ്റാണ്. നമ്മളിത് വാങ്ങിച്ചു വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ സ്മൂത്തി ഉണ്ടാക്കാനും, നമുക്ക് എന്താ പറയുക, ലസ്സി ഉണ്ടാക്കാനും, പിന്നെ ജാം മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ജാമ കൂടുതലുള്ളപ്പോൾ ജാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കാര്യത്തിനൊക്കെ ടോപ്പിംഗ് ആയിട്ടൊക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പം ഞാൻ ഇന്ന് സ്ട്രോബെറി വഴിയിൽ നിന്ന് കാണിച്ചു തന്നപ്പം അതിനെപ്പറ്റിയൊക്കെ എല്ലാവരും ഐശ്വര്യമൊക്കെ പ്രത്യേകിച്ച് ചോദിച്ചുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ ഇത് കൊണ്ടുവരുമ്പം എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ആയിട്ടോ. നമ്മൾ ഈ ഒരു തണുപ്പ് സീസണിന്റെ സമയത്ത് ഇപ്പം ഇതിന്റെ സീസണാണ്. നമുക്കിവിടെ ഉണ്ട് പ്ലാന്റ്, ഞാൻ നിങ്ങൾക്ക് ഒരു ദിവസം കാണിച്ചു തരാം. അതേ പക്ഷേ എനിക്ക് ഡെയിലി ഒന്നോ രണ്ടോ ഒക്കെ കിട്ടുള്ളൂ. അതേസമയം ഞങ്ങൾ ആദ്യം നിന്ന സ്ഥലം മുസൂസു എന്ന് പറയും. അവിടെ നമുക്ക് സ്ട്രോബെറിയുടെ വലിയൊരു ഗാർഡൻ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഫുഡീസിൽ ഗ്രൂപ്പിലൊക്കെ ഞാൻ സ്ട്രോബെറിൻ്റെ ഒക്കെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പം അത്രയും നമുക്ക് ഇവിടെ കൃഷി ഇല്ലാത്തതുകൊണ്ട് ഇതുപോലെ ആ മലയിലേക്ക് എല്ലാ സൺഡേയും പോകുന്നതിൻ്റെ ഒരു ഉദ്ദേശം ഇതാണ്. അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ സീസണായിരുന്നു കഴിഞ്ഞ ഇടയ്ക്ക്. നമ്മുടെ ഫ്രീസറിനകത്ത് ഇഷ്ടംപോലെ പാഷൻ ഫ്രൂട്ട് കിടപ്പുണ്ട്. അത് ആവശ്യമുള്ളപ്പോൾ ഞാനൊരു നാലഞ്ചെണ്ണം എടുത്ത് പുറത്ത് വെക്കും, കട്ട് ചെയ്യും, അതിനുള്ളിൽ നിന്ന് സ്കൂപ്പ് ചെയ്തിട്ട് ജ്യൂസ് അടിക്കും. അങ്ങനെ ഇവിടുത്തെ നല്ല ഫ്രൂട്ട്സൊക്കെ ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടുന്ന് വന്നു, ഡിന്നർ ഉണ്ടാക്കി കഴിച്ചു. എന്നിട്ടാണ് ഈ സംഭവം കൂടെ നിങ്ങളെ കാണിച്ചിട്ട് ഉറങ്ങാൻ പോവുക. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.